വീടുകളിൽ പുസ്തകം പൂജ വയ്ക്കുന്നവർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പൂജാമുറി കഴുകി വൃത്തിയാക്കിയിരിക്കണം. ഗണപതി, ലക്ഷ്മി, സരസ്വതി എന്നിവരുടെ ഫോട്ടോ പീഠത്തിലോ അല്ലെങ്കിൽ ശുദ്ധിയുള്ള മറ്റെന്തെങ്കിലും വിരിച്ച് അതിൽ വേണം വെക്കേണ്ടത്. സരസ്വതിയുടെ ഫോട്ടോ നടുക്കും ഗണപതിയുടെ ഫോട്ടോ വലതുഭാഗത്തും ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഇടതുഭാഗത്തും വരുന്ന രീതിയിൽ വെക്കുക. 5 തിരിയിട്ട നിലവിളക്ക് കൊളുത്തി അതിനു മുമ്പിൽ പായോ അല്ലെങ്കിൽ പുതിയ ബെഡ്ഷീറ്റോ വിരിച്ചിട്ട് അതിനു മുകളിൽ വേണം പൂജ വെക്കേണ്ടത്. വിദ്യാർത്ഥികൾ പഠനോപകരണങ്ങളും പുസ്തകവും എല്ലാം പൂജ വെക്കുക. മറ്റുള്ളവർ അവരുടെ പ്രവർത്തന സാമഗ്രികളും വീട്ടിലുള്ള പുണ്യഗ്രന്ഥങ്ങളൊക്കെയും തന്നെ പൂജ വെക്കേണ്ടതാണ്. പൂജ വെച്ചതിന് ശേഷം ഗണപതിയെയും ലക്ഷ്മിയെയും സരസ്വതിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ പുഷ്പം ഇട്ട് പ്രാർത്ഥിച്ച് എന്തെങ്കിലും നിവേദ്യവും സമർപ്പിച്ചിട്ട് കർപ്പൂരം ഒഴിയുക. ദിവസവും രാവിലെയും വൈകുന്നേരവും ഇത് ആവർത്തിക്കുക. വിജയദശമി നാളിൽ രാവിലെ ഫോട്ടോകളും പൂജാമുറിയുമൊക്കെ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചതിന് ശേഷം പ്രാർത്ഥനാ മന്ത്രങ്ങളൊക്കെ ചൊല്ലി പുഷ്പമിട്ട് തൊഴുതിട്ട് നിവേദ്യം സമർപ്പിച്ചിട്ട് കർപ്പൂരം ഒഴിഞ്ഞ് പുസ്തകം എടുക്കാവുന്നതാണ്. ശേഷം ഒരു താലത്തിൽ കുറച്ച് അരി എടുത്തിട്ട് ചൂണ്ടുവിരൽ കൊണ്ട് ഓം ഹരിശ്രീ ഗണപതായ നമഃ എന്ന് എഴുതി പ്രാർത്ഥിക്കുക. ശേഷം ആ പുസ്തകത്തിൽ ഏതെങ്കിലും ഒന്നെടുത്തിട്ട് അല്ലെങ്കിൽ ആ പുണ്യഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്നെടുത്ത് വിദ്യാദേവിയെയും ലക്ഷ്മി ദേവിയെയും ഗണപതിയെയും മനസ്സിൽ ധ്യാനിച്ച് വിദ്യയും അഭിവൃദ്ധി എന്നും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഏതെങ്കിലും ഭാഗം കുറച്ച് വായിക്കുക. ശേഷം ലളിത അഷ്ടോത്തര ശതനാമാവലിയോ സഹസ്രനാമാവലിയോ പ്രാർത്ഥനാ മന്ത്രങ്ങളും ശ്ലോകങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഈ വിജയദശമി വ്രതം നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. ക്ഷേത്രങ്ങളിൽ പൂജ വയ്ക്കുന്നവർ പുസ്തകം പൊതിഞ്ഞുകൊണ്ട് കൊടുക്കുമ്പോൾ വെറും പേപ്പറിൽ പൊതിയാതെ ഒരു തുണിയിൽ ആദ്യം പൊതിഞ്ഞിട്ട് അതിനുശേഷം പേപ്പറിൽ പൊതിയാൻ ശ്രദ്ധിക്കുക.